നിങ്ങൾക്കൊരു പയ്യനെ ഇഷ്ടമായാൽ ആ പയ്യനോട് പറയുന്നതിന്റെ മുമ്പ് സ്വന്തം അപ്പനോടും അമ്മയോട് പറയാനുള്ള ധൈര്യം ഉണ്ടാകുക. That's all. നിങ്ങൾക്കൊരു പയ്യനെ അല്ല ഒരു പെണ്ണിനെ ഇഷ്ടമായാൽ അത് 10ാം ക്ലാസ്സിലാണെങ്കിലും 11-ലാണെങ്കിലും 12-ലാണെങ്കിലും 5ാം ക്ലാസ്സിലാണെങ്കിലും ചങ്കുറപ്പോട് അപ്പന്റെ മുമ്പിൽ പോയി നിന്ന് അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കിന്ന പയ്യനെ ഇഷ്ടമാണ് എന്ന് പറയാം. That's all. നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാനസികമായി അടുത്ത് പിന്നീട് അതൊരു പ്രശ്നത്തിൽ പോകുന്നതിലും നല്ലത് ഇതാ. മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞേക്കുക. That's all. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല. ആരോട് വേണമെങ്കിലും തോന്നിക്കോ. ഏത് കാസ്റ്റ്, ഏത് മതം, ഏത് റിലീജിയൻ, ഏത് കളർ, എന്ത് വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട. മനുഷ്യനോട് പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം. ഇനി നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ചങ്കുറപ്പില്ലേ, ഫിലോകാലിയുടെ ഓഫീസിലേക്ക് ധൈര്യമായിട്ട് വന്നു ഞങ്ങളോട് പറ. ബാക്കി കാര്യം ഞങ്ങളേറ്റും, ഞങ്ങൾ സഹായിക്കും. നല്ല പയ്യനാണെങ്കിൽ കെട്ടിച്ചു വിടുന്നവരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഞങ്ങൾക്ക് മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്. നിങ്ങൾ എന്താ
മാരിയോ ജോസഫ് എന്ന സുവിശേഷ പ്രചാരകനാണ് ഇയാൾ. മുരിങ്ങൂർ ധ്യാനകേന്ദ്രം കേന്ദ്രമാക്കിയാണ് ഇയാളുടെ പ്രവർത്തനം. ഇയാൾ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രസംഗമോ അല്ലെങ്കിൽ വാഗ്ദാനമോ സുവിശേഷ വേലയുമായിട്ട് നടക്കുന്ന ഒരു ക്രിസ്ത്യാനിയും പറയാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. കാരണം ഈ അടുത്ത കാലം വരെ സ്വയംഭോഗം വരെ പാപമാണ്, തെറ്റാണ് എന്ന് പറഞ്ഞിരുന്ന സഭയാണ്. അതിൽ നിന്ന് ഇപ്പോഴാണ് അവർ നിലപാടൊക്കെ ഒന്ന് മയപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഭ അവരുടെ സുവിശേഷ പ്രചാര പരിപാടിയുമായി നടക്കുന്ന ഒരു വ്യക്തി, മാരിയോ ജോസഫ് എന്ന ഈ വ്യക്തി പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് നോക്കുക. 10ാം ക്ലാസ്സിലായിക്കോട്ടെ, +2 ആയിക്കോട്ടെ, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിക്കോട്ടെ, ഒരാളോട് ഇഷ്ടം തോന്നിയാൽ ജാതിയോ മതമോ ഒന്നും നോക്കരുത്. ആ ഇഷ്ടം മാതാപിതാക്കളോട് പറയണം. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങളോട് വന്ന് പറയണം. നല്ല പയ്യനാണെങ്കിൽ അത് കല്യാണമാവുന്ന സമയത്ത് ഞങ്ങൾ നടത്തിത്തരാം. ഞങ്ങൾക്ക് മാരേജ് ബ്യൂറോയും അതേപോലെ തന്നെ മാട്രിമോണി സൈറ്റ് വരെ ഉണ്ട്. നിങ്ങളെന്തായി പറയുന്നത് എന്ന തരത്തിലാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്നതാവട്ടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതാവട്ടെ, അവരുടെ 1 തൊട്ട് 10 വരെയുള്ള കാര്യം എന്താ? പഠനം, പഠനം, പഠനം. അല്ലേ? അതിന് ഒപ്പം കലാപരമായിട്ടുള്ള കായികപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക. അല്ലാതെ ഈ കുട്ടികളോട് പ്രേമിക്കാനാണോ പറഞ്ഞു കൊടുക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത്? അല്ലല്ലോ. ഏത് മതസ്ഥനായിക്കോട്ടെ ഏത് ജാതി ആയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ലൗ ജിഹാദ് എന്ന് പറഞ്ഞ സംഗതിയൊക്കെ ഉണ്ട്, നമുക്കറിയാം. അതിനെ വളരെ ലഘൂകരിച്ച് ആയിക്കോ എന്ന തരത്തിലാണ് പറയുന്നത്. അപ്പോഴും നിങ്ങൾക്കൊരു സംശയം, മാരിയോ ജോസഫ് എന്നൊരാൾ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണ്? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇയാളുടെ പേരെന്തായിരുന്നു എന്നറിയാമോ? സുലൈമാൻ തുർക്കി എന്നായിരുന്നു ഇയാളുടെ പേര്. വെറും സുലൈമാനായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നു. സുലൈമാൻ തുർക്കി എന്ന് പേരുള്ള ഇയാളാണ് മുരിങ്ങൂർ ധ്യാനകേന്ദ്രം വഴി മാമോദിസ മുങ്ങി ക്രിസ്ത്യാനിയായി സുവിശേഷ വേല ചെയ്യുന്ന ഈ പരുവത്തിലെത്തിയത്. തുർക്കി എന്ന ഒറ്റ പേരിൽ തന്നെ അന്നേ ഇയാളോട് നോ പറഞ്ഞ് തിരിച്ചു വിടേണ്ടതായിരുന്നു. കാരണം തുർക്കിയിൽ 15 ലക്ഷത്തോളം അർമേനിയൻ ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്തത് എന്ന് നിങ്ങൾക്കറിയില്ല എങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ അത് പഠിച്ചിരിക്കണം.
ആദ്യം സാംസ്കാരിക രംഗത്തിലേക്ക് കടന്നു കയറും, സിനിമാ രംഗത്തിലേക്ക് കടന്നു കയറും, മാധ്യമ രംഗത്തിലേക്ക് കടന്നു കയറും, രാഷ്ട്രീയ രംഗത്തിലേക്ക് കടന്നു കയറും. അതിനുശേഷം മറ്റു മതസ്ഥരുടെ സാംസ്കാരിക സംഘടന അല്ലെങ്കിൽ അവരോട് സംവദിക്കാനുള്ള വേദിയിലേക്ക് അവർ കടന്നു കയറും. അങ്ങനെ ഓരോ മേഖലയിലും വളരെ ആസൂത്രിതമായി സമയമെടുത്ത് ദീർഘകാല പദ്ധതിയാണ് കടന്നു കയറിയാണ് അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർ എത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ഈ സുലൈമാൻ തുർക്കി എന്ന ഈ മാരിയോ ജോസഫ് എന്ന ഈ ട്രോജൻ കുതിര. അത് മനസ്സിലാക്കാൻ ക്രിസ്ത്യാനികൾ കുറച്ച് താമസിച്ചു പോയി. ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന എന്താണെന്നറിയാമോ? ഏത് മതം ആയിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടവരെ നിങ്ങൾ സ്നേഹിക്കുക, കല്യാണം ഞങ്ങൾ കഴിപ്പിച്ചു തരാം എന്ന് പറയുകയാണ്. ഒന്ന് ഓർത്തു നോക്കുക. ഇവിടെ മിശ്ര വിഭാഗമൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ഹിന്ദു മതം മാറ്റാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചായിട്ട് നിങ്ങൾക്കറിയാമോ? വളരെ ചുരുക്കമല്ല. ഒന്നാമത് ഹിന്ദു തന്നെ അമ്പലത്തിൽ പോവാറില്ല. അവന് വിശ്വാസം എന്നൊക്കെ പറഞ്ഞത് ഏതെങ്കിലും ഉത്സവം വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ദിവസം വരുമ്പോഴോ മാത്രം അമ്പലത്തിലും മറ്റുമൊക്കെ പോകുന്ന. അവനെ അമ്പലത്തിൽ പോകാൻ നേരമില്ല. അവനാണ് ഇനി വേറൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് അല്ലെങ്കിൽ പ്രേമിച്ചിട്ട് മതം മാറ്റാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ മതം മാറ്റാൻ പോകുന്ന ഒരു ടീമുകൾ ഇവിടെ ഉണ്ട്. മതം മാറ്റുന്ന വാർത്തകൾ ഒരുപാടുണ്ട്. ഇവിടെ രജിസ്റ്റർ ഓഫീസുകളിൽ സ്ഥിരമായിട്ട് നോട്ടീസ് ഒട്ടിക്കുമായിരുന്നു നേരത്തെ. ഇപ്പോൾ അതുപോലുമില്ല. കാരണം ഒരുപാട് ഇങ്ങനെ വാർത്ത വന്നതിന് ശേഷം സർക്കാർ തന്നെ അത് സൈറ്റിൽ നിന്നും മറ്റുമൊക്കെ പിൻവലിക്കുന്നൊരവസ്ഥയാണ്. അപ്പം നമുക്കറിയാം ഏത് കൂട്ടരാണ് ഏറ്റവും കൂടുതൽ മതപരിവർത്തനമായിട്ട് നടക്കുന്നത്, ഈ രീതിയിൽ മതം മാറ്റാൻ വേണ്ടി നടക്കുന്നത് എന്നറിയാം. അപ്പോൾ അത്തരം ഒരു കൂട്ടർക്കുള്ള പ്രോത്സാഹനമാണ് ഈ ഇയാൾ കൊടുക്കുന്നത്, ഈ ബ്രദർ, ഈ മാരിയോ ജോസഫ് എന്ന് പറഞ്ഞ അയാൾ കൊടുക്കുന്നത്. അല്ലാതെ പൊതുവായിട്ടല്ല അയാൾ പറയുന്നത്. അപ്പോൾ എന്തുദ്ദേശത്തോടു കൂടിയാണ് അയാൾ ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നത് എന്നത് ശരിക്കും അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇയാളെ ഏറിൽ കയറ്റിയിട്ടുണ്ട് കാസയും കൂട്ടരുമൊക്കെ. അവർ പറയുന്നത് കഴിഞ്ഞ 5 വർഷമായിട്ട് ഇയാളുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇയാൾ ഏതാണ്ട് 2 മണിക്കൂറോളം ദീർഘമായിട്ട് നടത്തിയ ഒരു പ്രസംഗമാണ്. ഈ പ്രസംഗത്തിൽ ഞാൻ കാണിച്ച ഭാഗം മാത്രം അയാൾ കട്ട് ചെയ്തിട്ട് അയാൾ ഈ റീല് പോലെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അത് ആ ഒരു ഭാഗം മാത്രം. എത്ര ആയിരം എത്ര ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമായിരിക്കും അത് ഇതിനകം തന്നെ കണ്ടിരിക്കുക. അവർക്ക് കിട്ടുന്ന സന്ദേശം എന്താണെന്ന് ഓർക്കുക. അപ്പോൾ അയാൾ തന്നെയാണ് ഇത് ഈ ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചത്. അതിനുശേഷം അയാൾ ഏറിപ്പോവും അല്ലെങ്കിൽ വിമർശനം കിട്ടും എന്ന് അറിയുമ്പോൾ അയാൾ ഒന്നോ രണ്ടോ ദിവസത്തിനകം മാപ്പുമായിട്ട് വരും. ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല, അയാൾ മാപ്പ് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും കുറേ ആളുകൾ അയാളെ പിന്തുണയ്ക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ആയിട്ടുള്ളവർ തന്നെ കുറച്ച് ബിഷപ്പുമാർ, കുറച്ച് അച്ഛന്മാരൊക്കെ അയാളുടെ പിന്തുണയിൽ പിന്നിലുണ്ട്. നമുക്കറിയാം, അങ്ങനെ എല്ലായിടത്തും കുറച്ച് കൂലംകുത്തികൾ കാണും. അല്ലാതൊന്നും ഒരിക്കലും ഒരാൾക്ക് ഇങ്ങനെ കയറി ഇത്രയും കയറി മേയാനൊന്നും പറ്റില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെ ഒരാൾ ക്രിസ്ത്യാനിയാവാൻ വേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അയാൾ വെറും സുലൈമാനോ മുഹമ്മദോ ഒക്കെ ആയിരുന്നാലും കുഴപ്പമില്ലായിരുന്നു. അയാളുടെ പേര് സുലൈമാൻ തുർക്കി എന്ന് കൂടി വരുമ്പോൾ കുറഞ്ഞ പക്ഷം തുർക്കിയിൽ എന്താണ് അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചത് എന്നെങ്കിലും ഒന്ന് അന്വേഷിക്കുകയോ പഠിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കിങ്ങനെ വരില്ലായിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അത് ഓരോ പടി പടിയായിട്ടാണ് അവർ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ മാധ്യമ രംഗങ്ങളിൽ പലരും പാരിതോഷികങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അവർ ചെയ്യുന്ന നെറികേടുകൾ മറച്ചു വെക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതൊന്നും വാർത്തയല്ല, പകരം അവർക്ക് പലസ്തീനിലെ വാർത്തയാണ്. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ചില കാര്യങ്ങൾ അവർ മുക്കും, ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യും. അവർക്ക് ദോഷകരമാവുന്ന വാർത്ത അവർ നമ്മളോട് പറയത്തില്ല. അപ്പോൾ അങ്ങനെ ചിലർക്ക് അവാർഡ് മറ്റുമൊക്കെ കൊടുക്കും, ചിലർക്ക് ഗൾഫിലൊക്കെ വിളിച്ച് പാരിതോഷികങ്ങൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ പാരിതോഷികങ്ങൾ കൈനീട്ടി വാങ്ങുന്നവർ അവർക്ക് എതിരായിട്ടൊന്നും പറയില്ല. പിന്നെ രാഷ്ട്രീയ രംഗത്തുണ്ട്. നമുക്കറിയാം, കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ ഇപ്പോൾ ആരാണ് കടന്നുകൂടിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് സ്വാധീനമില്ലാത്തത് ശരിക്കും പറഞ്ഞാൽ BJPയിൽ മാത്രമാണ്, അവിടെ അടുപ്പിക്കാത്തതുകൊണ്ടാണ്. അപ്പം സാംസ്കാരിക രംഗം, സിനിമാ രംഗം, പ്രത്യേകിച്ച് സിനിമാ രംഗത്തെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. സിനിമാ രംഗം, സാംസ്കാരിക രംഗം, അതേപോലെ തന്നെ കലാരംഗം, രാഷ്ട്രീയ രംഗം, ഏറ്റവും ഒടുവിലായിട്ടാണ് മറ്റു മതസ്ഥരുടെ സംഘടനകളിൽ ഇതുപോലുള്ള ഞാൻ പറഞ്ഞ പോലെ മുരിങ്ങൂർ ധ്യാനകേന്ദ്രം പോലെയുള്ള ശിവഗിരിയിൽ പോലും വന്നേക്കാം. ഉണ്ടോ ഇത് ഇതിനകം തന്നെ ഉണ്ടോ എന്നറിയില്ല, കണ്ടേക്കാം. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലേക്ക് കടന്നു കയറിയിട്ട് അവരുടെ അജണ്ടകൾ പതുക്കെ പ്രചരിപ്പിക്കുകയാണ് ഇവരുടെ ഒരു രീതി. ഇത് അവർ വളരെ വിജയകരമായിട്ട് മറ്റ് രാജ്യങ്ങളിലൊക്കെ നടപ്പാക്കിയ ഒരു സംഗതി തന്നെയാണ്. ലെബനോണിലും അത് വിജയിച്ചാണ്. ഇന്ത്യയിൽ വിജയിക്കാത്തത് ഇവിടുത്തെ ഹിന്ദുയിസത്തിൻ്റെ അടിത്തറ അത്രമേൽ ആഴത്തിലുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ നമ്മുടെ രാജ്യമൊക്കെ അവർ എപ്പോഴേ മാറ്റിയെടുത്തേനെ. ഇവിടെ അത്ര പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റാത്ത കൊണ്ട് മാത്രമാണ് അവരിങ്ങനെ തോറ്റ് തോറ്റ് നിൽക്കുന്നത്. പക്ഷേ അപ്പോഴും മറ്റൊരു കൂട്ടരെ അവർക്ക് തോൽപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ മാരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കിയൊക്കെ ഈ മാരീച വേഷത്തിൽ അഥവാ ഈ ട്രോജൻ വേഷത്തിൽ അവരുടെ ഇടയിൽ തന്നെ കടന്നുകൂടുകയും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുമൊക്കെ നമ്മുടെ മുന്നിൽ ഉദാഹരണമായിട്ടുള്ളത്.